രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് ബിജെപി നടത്തുന്നതെന്ന് സഹോദരിയും കോൺഗ്രസ് എം പിയുമായ പ്രിയങ്ക ഗാന്ധി. അമിത് ഷായെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പ്രതിഷേധത്തിനിടെ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും കണ്ടതാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ജയ് ഭീം എന്ന് വിളിച്ച് ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ഫോട്ടോയുമായി രാഹുൽജി വളരെ സമാധാനപരമായിട്ടാണ് പാർലമെന്റിലേക്ക് കടന്നത്. എന്നാൽ അദ്ദേഹത്തെ ആരാണ് തടഞ്ഞതെന്ന് നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശക്തമായ പ്രതിഷേധം തീർക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിലും മറ്റുള്ളവർക്ക് വഴിയൊരുക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് അവർ പ്രതിഷേധിച്ചപ്പോൾ ഗുണ്ടകളെ പോലെയാണ് പെരുമാറിയത്. അമിത് ഷാജിയെ സംരക്ഷിക്കാനാണ് അവർ ചേട്ടനെതിരെ ഗൂഢാലോചന നടത്തുന്നത്. അദ്ദേഹം ആരെയോ തള്ളിയെന്നാണ് ആരോപണം. ഖാർഗെജിയെ തള്ളുന്നതും അദ്ദേഹം നിലത്ത് വീഴുന്നതും ഞാനെന്റെ കണ്ണുകൊണ്ടും കണ്ടതാണ്. അദ്ദേഹത്തിന് പിന്നാലെ ഒരു സി പി എം എം പിയെയും തള്ളി. അദ്ദേഹം ഖാർഗെജിയുടെ മുകളിൽ വീണു. ഇതെല്ലാം ഗൂഢാലോചനയാണ്. ബി ജെ പിയുടെ യഥാർത്ഥ ഉദ്ദേശം ഇന്ന് വ്യക്തമായി കണ്ടു. ഞാൻ ബി ജെ പിയെ വെല്ലുവിളിക്കുകയാണ്. ജയ് ഭീം എന്ന് പറയാനുള്ള ധൈര്യം അവർക്കുണ്ടോ? പ്രിയങ്ക ചോദിച്ചു. അംബേദ്കർ വിവാദത്തിൽ ഇന്ന് പാർലമെന്റിന് മുന്നിൽ ഭരണ-പ്രതിപക്ഷ എം പിമാർ നേർക്കുനേർ ഏറ്റുമുട്ടുന്നതായിരുന്നു കാഴ്ച. അമിത് ഷായുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധവുമായി ഇന്ത്യ സഖ്യത്തിലെ എം പിമാർ എത്തിയതോടെ എൻ ഡി എ എം പിമാർ മുദ്രാവാക്യം വിളികളുമായി പാർലമെന്റ് വളപ്പിൽ അണിനിരന്നു. ഇതോടെ ഇരുപക്ഷവും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടയിൽ രണ്ട് ബി ജെ പി എം പിമാർക്ക് പരിക്കേറ്റു. ഇരുവരെയും പിന്നീട് I C യുവിൽ പ്രവേശിപ്പിച്ചു. അതേസമയം രാഹുൽ ഗാന്ധിയാണ് എം പിമാരെ തള്ളിയിട്ടതെന്നാരോപിച്ച് ബിജെപി പോലീസിൽ പരാതി നൽകി. പരാതിയിൽ വധശ്രമത്തിനടക്കം രാഹുലിനെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. അതേസമയം അദാനിയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ബിജെപി സർക്കാർ അനാവശ്യ വിവാദമുണ്ടാക്കുന്നതെന്നും അംബേദ്കറിനെതിരായ പരാമർശത്തിൽ അമിത് ഷാ മാപ്പ് പറയണമെന്നും രാഹുൽ ഗാന്ധി ആവർത്തിച്ചു. News desk Oneindia Malayalam.
जनता की देन है और हमारी आजादी की लड़ाई की देन है और उनका इस तरह से अपमान हिंदुस्तान नहीं सहेगा। एकदम एकदम जो सरकार का डेस्परेशन है, ये इसी चीज का सिंबल है कि कितने डेस्परेट हो गए हैं कि आज ऐसे एकदम झूठी बातें, झूठा एफ I R. Rahul ji कभी किसी को पुश नहीं करेंगे। मैं उनकी बहन हूँ, इतने सालों से मैं जानती हूँ, कभी इस तरह की हरकत कभी कर ही नहीं सकते। और फ्रैंकली देश भी जानता है, देश देख रहा है, देश देख रहा है कितने डेस्परेट हो गए हैं ये लोग कि इस तरह की फालतू फालतू के एफ I R लगा रहे हैं, क्योंकि सिंपली अडानी पे चर्चा नहीं चाहते। और जो इन्होंने किया है अंबेडकर जी के साथ, जिस तरह से अपमान किया है, ये जानते हैं कि ये देश नहीं सहेगा ये अपमान, इसीलिए ये सब डिस्ट्रैक्शन है, बस यही है।
क्या सड़कों पर भी लेकर के जाएंगे ये आंदोलन मैडम संसद के बाद? मैं तेरा ऑडियो आया ना।